ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ജെറുസലേമിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് കൊഞ്ചി കുഴഞ്ഞുകൊണ്ട് ഒരു വേശ്യ അഥവാ റീന അലക്സ് എന്നും റീന ഫ്രാൻസിസ് എന്നും, അഥവാ തന്തക്കൊന്നും സ്ഥിരതയില്ല, അഥവാ ഭർത്താവിന് സ്ഥിരതയില്ല. ആരാണ് ഈ ഫ്രാൻസിസ് എന്ന് നമ്മൾക്ക് അറിഞ്ഞുകൂടാ, ആരാണ് ഈ അലക്സ് എന്ന് പറഞ്ഞുകൂടാ. ചിലപ്പോൾ അവൾ പല വെറും റീന എന്ന് പറയാറുണ്ട്. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ ഈ സ്ത്രീയുടെ ഉദ്ദേശമെന്നൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. തന്തക്ക് സ്ഥിരമില്ലാത്ത ഒരു സ്ത്രീ വാക്കുകൾക്ക് വെളിവില്ലാതെ പലതും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ പറയുന്ന കൂട്ടത്തിൽ ഇവർക്ക് ഇവൾ വെള്ളം അടിച്ചിട്ടാണോ എന്ന് ഒരു സംശയമുണ്ട്. ഫുള്ള് ഡ്രിങ്കറാണ് ഈ സ്ത്രീ, കണ്ടാൽ തന്നെ അറിയാം. ഒരു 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 വികൃതമായ ഒരു ഒരു കാട്ടിക്കൂട്ടലോടുകൂടെ, വളരെ പൈശാചികമായ ഒരു അഭിനയത്തോടുകൂടെ, അങ്ങേയറ്റം വെറുക്കപ്പെടുന്ന ഒരു ഒരു സിമ്പലോടുകൂടെ
നിങ്ങളുടെ ഫണ്ട് വെട്ടി അതിനകത്ത് ഏറ്റവും വലിയ തറ കൂതറയുണ്ട്. ഈ മറുനാടൻ എന്ന് പറയുന്ന ചെട്ടി എന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ അവന്റെ കാരണം അടിച്ച് ഞാൻ പൊളിക്കും. നിങ്ങളൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന മറുനാടൻ എന്ന് പറയുന്നവൻ എന്തുവാ ഭയങ്കര എന്ന് പറഞ്ഞ ഒലിപ്പീര് വാർത്ത രണ്ട് വെള്ളത്തിൽ കാലിൽ ചവിട്ടി നമ്മൾ കളിക്കാൻ വ്യൂവർഷിപ്പിലാണ് അവൻ നോക്കുന്നത്. അവൻ അവൻ വാർത്ത കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ സത്യം അറിയണം, സത്യം മനസ്സിലാക്കണം, സത്യം ഗ്രഹിക്കണം എന്നുള്ള അർത്ഥത്തിലല്ല അവൻ വാർത്ത കൊടുക്കുന്നത്. ഇനിയോ അവന്റെ വാർത്തകളെ പൊലിപ്പിച്ച് ഒരു പ്രത്യേക അത് പറഞ്ഞ തരത്തിൽ വ്യൂവേഴ്സിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട്, അതായത് അവന്റെ ചാനലിന്റെ വ്യൂവർഷിപ്പിനെ കൂട്ടി നിർത്താൻ വേണ്ടിയിട്ട് കോൺഗ്രസിൽ നിന്നും ഫണ്ട് വാങ്ങി.
ഈ സ്ത്രീ ആ ചാനലിൽ കിടന്ന് മെഴുകുന്നത് കാണേണ്ടതാണ്. അതിനനുസരിച്ച് ഇപ്പുറത്ത് ജാമിത എന്ന് പേരായ മറ്റൊരു ഒരു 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 നിരീശ്വരവാദിനിയാണ് എന്ന് പറയുന്നു, യുക്തിവാദിനിയാണെന്ന് പറയുന്നു. അവൾക്ക് വല്ല യുക്തിയും യഥാർത്ഥത്തിലുണ്ടോ? മാത്രമല്ല അവൾ മറ്റുള്ളവരൊക്കെ നിന്ദി പരിഹസിക്കും. ഇപ്പൊ ജസ്ന എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് ചില ഉപദേശങ്ങളൊക്കെ ഈ സ്ത്രീ കൊടുക്കുന്നുണ്ട് കുറച്ച് മുമ്പ്. എന്താ ജസ്നയെ ജസ്നയെ ആദ്യം അനുകൂലിച്ച ഒരു സ്ത്രീയാണ്. അഥവാ കൃഷ്ണനെയാണ് എനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണപ്രതിമയുമായി കൃഷ്ണന്റെ ചിത്രം വരച്ചുകൊണ്ട് നടന്ന ജസ്നയെ പൊക്കി പറഞ്ഞ ഈ സ്ത്രീ പിന്നീട് എന്താ പറയുന്നത്?
ഇസ്ലാം മത വിശ്വാസികളൊന്നുമല്ല, അവർക്കിതൊന്നും പ്രശ്നമല്ല, അവർ വളരെ ഫോർവേഡ് ആയിട്ടുള്ള പ്രോഗ്രസീവ് ആയിട്ടുള്ള വ്യൂവിലാണ് ഇത് കാണുന്നത് എന്നിവർ ഡിക്ലെയർ ചെയ്യണം. നമസ്കാരമുണ്ട് ജസ്നയ്ക്ക്. ഇവരെ നമസ്കരിക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇവരെ തുമ്മുന്നിടത്തും തുപ്പുന്നിടത്തും തിന്നുന്നിടത്തും എല്ലായിടത്തും ശരീരം മുഴുവനും ക്യാമറയുമായിട്ടാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു കേക്ക് മുറിച്ച് ആ കേക്ക് ഇങ്ങനെ ഗുരുവായൂർ അമ്പലനടയിൽ നിന്ന് കടിച്ച് കടിക്കുന്ന ഒരു ചിത്രമാണ്.
ജസ്നയെ കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് പിന്നീട് ഇവൾ പ്രതികരിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നുണ്ട് ആ സ്ത്രീ പറയുന്നത്. അഥവാ തന്തയ്ക്ക് സ്ഥിരമില്ലാത്ത, ഭർത്താവിന് സ്ഥിരതയില്ലാത്ത, വാക്കുകൾക്ക് സ്ഥിരതയില്ലാത്ത ഈ റീന എന്ന് പറയുന്ന ഈ ഈ പറയുന്ന വേശ്യക്ക് പറ്റിയ, ഈ വാണത്തിന് പറ്റിയ മറ്റൊരു വെടി കൂടെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ജാമിത.
അതെ.
അപ്പൊ ഇവർ രണ്ടുപേരും തീർച്ചയായിട്ടും നമ്മളൊക്കെ പറയുന്നത് പോലെ ഇവർക്ക് ഇവർ രണ്ടുപേരും സ്വാഭാവികമായിട്ടും എന്താണ് ഇവർക്ക് പറ്റിയ കൂട്ടുകെട്ട് തന്നെയാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ മറുനാടൻ സാജൻ, സാജൻ സക്കറിയയെ അറിയാത്തവരായിട്ട് കേരളക്കരയിലും പുറത്തും ആരുമില്ല. സംഗതി നമ്മൾക്കൊന്നും തന്നെ സാജൻ സക്കറിയയുടെ വ്ളോഗിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. എന്തുകൊണ്ടെന്നാൽ ഒരു ഏകപക്ഷീയമായിട്ട് തന്നെയാണ് സാജൻ സക്കറിയ വ്ളോഗ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞുകൊണ്ടൊന്നല്ല, ബി ജെ പിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് മുസ്ലിങ്ങളെ എങ്ങനെയാണ് വേദനിപ്പിക്കാൻ കഴിയുക, ആ വ്ളോഗുകൾ തന്നെയാണ് കൂടുതലായിട്ട് സമൂഹത്തിൻ്റെ തുടിപ്പ് മനസ്സിലാക്കിയിട്ട് ഈ മുസ്ലിങ്ങളെ വിമർശിച്ചാൽ D G P Alexander Jacob sir പറഞ്ഞതുപോലെ മുസ്ലിം സമൂഹത്തെ തെറി പറഞ്ഞാൽ കൂടുതൽ ആളുകൾ റീച്ചുണ്ട്, കൂടുതൽ ആളുകൾ കാണാനുണ്ട്, ലൈക്ക് ചെയ്യാനുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ഒരു വ്ളോഗ് തന്നെയാണ് യഥാർത്ഥത്തിൽ മറുനാടൻ സാജൻ ചെയ്തു വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ തന്നെ. പക്ഷേ എന്നിരുന്നാലും മറുനാടൻ സാജൻ ഒരു വാർത്താ മേഖലയിൽ അതിൻ്റേതായിട്ടുള്ള ഒരു കൃത്യത പാലിക്കുന്നുണ്ട്. മറുനാടൻ സാജൻ്റെ വ്ളോഗുകളെ വെറുക്കുമ്പോൾ പോലും എതിർക്കുമ്പോൾ പോലും മറുനാടൻ സാജൻ്റെ ശൈലിയെയും ആ മറുനാടൻ സാജൻ്റെ വാർത്താ വായനയുടെ സംസ്കാരത്തെയും ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അതാണ് നമ്മൾക്ക് വെറുപ്പുള്ള വ്ളോഗുകൾ ചെയ്യുന്നു എന്നതുകൊണ്ട്, മുസ്ലിം സമുദായത്തെ വല്ലാതെ ഇകഴ്ത്തുന്നു എന്നതുകൊണ്ട്, വിശുദ്ധ ഖുർആന്റെ മഹത്വം അറിയാതെ, വിശുദ്ധ പ്രവാചകന്റെ മഹത്വം അറിയാതെ, അള്ളാഹുവിന്റെ പരിശുദ്ധി അറിയാതെ സ്വാഭാവികമായിട്ടും സാജൻ പ്രതികരിക്കുന്നതാണ്. അപ്പൊ ആ എന്നിരുന്നാൽ പോലും ആ സാജന്റെ വ്ളോഗുകൾക്കൊക്കെ ഒരു ഒരു എന്തുണ്ട്, സ്വാഭാവികമായിട്ടുള്ള ഒരു ഒരു മാന്യത പുലർത്തി കാണുന്നുണ്ട്. പക്ഷേ ആ മാന്യത പുലർത്തുന്ന സാജനെതിരെയാണ് യഥാർത്ഥത്തിൽ ഈ റീന എന്ന് പറയുന്ന ഈ തന്തയ്ക്ക് സ്ഥിരതയില്ലാത്ത ഈ വാണം എന്താ പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ. ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ എന്താ പറഞ്ഞത് ആ സ്ത്രീ? ചെറ്റ, വളരെ ചെറ്റ, ആ ചെറ്റ ഈ ചെറ്റ എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ഇവളെ ഇത്ര പ്രകോപിപ്പിച്ചത് യഥാർത്ഥത്തിൽ ഈ മറുനാടൻ സാജൻ? മറുനാടൻ സാജൻ തൻ്റെതായ ശൈലിയിൽ ഇവൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള അത്രമാത്രം മുസ്ലിം വിദ്വേഷവും വർഗീയതയും വൃത്തികേടും പറയുന്നതിൽ സാജൻ വർഗീസ് ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പറയുന്നതിനൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിന്റെ സീമകളെ ഒന്നും തന്നെ ഈ മറുനാടൻ സാജൻ ലംഘിച്ചിട്ടില്ല. ഞാൻ പോലും മറുനാടൻ സാജനെ വല്ലാതെ ചീത്ത പറഞ്ഞിട്ടുള്ള ആളാണ്. പക്ഷെ എന്നോട് പോലും മറുനാടൻ സാജൻ മര്യാദ കാണിച്ചിട്ടുണ്ട്, മാന്യത കാണിച്ചിട്ടുണ്ട്, ഉത്കൃഷ്ടമായ വ്യക്തിഗുണം കാണിച്ചിട്ടുണ്ട്. ഈ പറയുന്ന റീന അലക്സ് എന്ന് പറയുന്ന ഈ തന്തയില്ലാത്ത സ്ത്രീ, ഈ പറയുന്ന അലിമാഷാണ് എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ഈ പറയുന്ന ഈ ജാമിത എന്ന സ്ത്രീ, തന്തയ്ക്ക് സ്ഥിരതയില്ലാത്ത ഈ സ്ത്രീ, അഥവാ യാതൊരു പിറന്ന മതത്തോടും പിറന്ന സമൂഹത്തോടും വെറും ശത്രുതയുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പ്രവാചകനെയും അതിൻ്റെ വേദഗ്രന്ഥത്തെയും നിന്ദിക്കുക എന്തിന്? യഥാർത്ഥത്തിൽ എന്താ വെറും റീച്ച് കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ അവൾക്ക് യൂട്യൂബ് ഒന്നും അങ്ങനെ റെക്കമെൻഡേഷൻ കൊടുക്കുന്നില്ല. ഈ ജാമിതക്കൊന്നും ഇപ്പോൾ പഴയ പോലെയുള്ള റീച്ചും ശ്രോതാക്കളും ഒന്നുമില്ല. ഓരോ ദിവസം ഇരുപതും ഇരുപത്തിരണ്ടും വീഡിയോ ഒക്കെയാണ് ഈ ഈ പറയുന്ന ഈ സ്ത്രീ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ കേവലം ഒരു അഞ്ച് കെ നാല് കെ ഒക്കെ അവർക്ക് വ്യൂസുള്ളൂ. സോ നിങ്ങളൊക്കെ ഈ ജാമിത എന്ന് പറയുന്ന ഈ പറയുന്ന യുക്തിവാദിനിയുടെ വ്ളോഗുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. അതൊന്നും ഇപ്പോൾ മുന്നൂറ് നാനൂറ് വ്യൂസൊക്കെ ആയിട്ടാണ് അവൾക്ക് റീച്ച് കുറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് എല്ലാ കാലത്തും വെറും വൃത്തികേട് പറഞ്ഞ് അഥവാ സംസ്കാര ശൂന്യതയിൽ നിന്ന് മാത്രം വർത്താനം പറഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് സംസ്കാര സമ്പന്നതയുള്ള മറുനാടൻ സാജന്റെ വ്ളോഗും അങ്ങേയറ്റം വൃത്തികേടും അശ്ലീലതയും നിറഞ്ഞ സാംസ്കാരിക എന്താ പറയുക സംസ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഈ റീന അലക്സിൻ്റെതായാലും ഈ ജാമിതയുടേതായാലും വ്ളോഗുകൾക്ക് താഴെ എത്ര ആളുകളാണ് റീച്ച് വരുന്നത്, എത്ര ആളുകളാണ് അത് ഷെയർ ചെയ്യുന്നത്? വളരെ കുറവാണ്. അതുകൊണ്ടാണ് അഞ്ഞൂറിലേറെ വരുന്ന കെ സബ്സ്ക്രൈബേഴ്സുള്ള, നിങ്ങൾ ആലോചിച്ച് നോക്കണം, അറുന്നൂറോളം വരുന്ന ഫോളോവേഴ്സുള്ള ജാമിതയ്ക്ക് കിട്ടുന്നത് സ്വാഭാവികമായിട്ടും മുന്നൂറും ഇരുന്നൂറും വ്യൂസാണെങ്കിൽ അത് എത്രമാത്രം സമൂഹം തിരസ്കരിച്ചിരിക്കുന്നു അവിടെ ഓരോ വ്ളോഗുകളും. അതുപോലെ തന്നെയാണ് ഈ തന്തയ്ക്ക് സ്ഥിരതയില്ലാത്ത റീന അലക്സിന്റെ ഓരോ വ്ളോഗും വേണ്ടത്ര റീച്ചൊന്നുമില്ല. എങ്ങനെയൊക്കെ അപ്പോൾ അതോടൊപ്പം കാര്യങ്ങൾ പറയുന്ന മുസ്ലിം വിരോധമാണ് പറയുന്നതെങ്കിൽ പോലും സ്റ്റാൻഡേർഡോടുകൂടെ സംസ്കാരം നിലനിർത്തിയിട്ട് പറയാനുള്ള കഴിവും ആർജവവും പുലർത്തുന്ന മറുനാടൻ ഷാജന്റെ ആ വ്ളോഗ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എന്തുമാത്രം റീച്ചുണ്ട് അതിന്. മിനിമം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് കെ എങ്കിലും ചെറിയ ഒരു വ്ളോഗിന് പോലും മറുനാടൻ സാജൻ ചെയ്യുന്ന ഓരോ വ്ളോഗിന്റെ റീച്ച് കാണാൻ കഴിയും. അപ്പൊ അതൊരു സംസ്കാര സമ്പന്നത പുലർത്തുന്നുണ്ട്. ശത്രുവിനോട് പോലും അദ്ദേഹം ഒരു മാന്യത പുലർത്തുന്നുണ്ട്, ഒരു മര്യാദ പുലർത്തുന്നുണ്ട്. ഈ റീന എന്ന് പറയുന്ന ഈ ഈ വാണവും ഈ ജാമിത എന്ന ഈ വാണവും എത്ര ചളിയിൽ ആട്ടപ്പെട്ട് അകറ്റപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ വ്ളോഗുകൾ സമൂഹത്തിൽ ഏറ്റവും വലിയ ദോഷം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് യൂട്യൂബ് അവർക്ക് റീച്ചേ കൊടുക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ഈ അപ്പി ബൈജുവിൻ്റെ വീഡിയോക്കും അവനെ സംബന്ധിച്ചിടത്തോളം ഈ അഞ്ഞൂറിലേറെ വരുന്ന ഫോളോവേഴ്സ് ഉണ്ടായിട്ട് പോലും അവൻ്റെ വ്ളോഗിനൊക്കെ കിട്ടുന്നത് ഒരു ഒരു കെ രണ്ട് കെ എന്ന് പറയുന്ന മുന്നൂറ് വ്യൂസ്. ഇതൊക്കെ അവൾക്ക് കാരണം ഇതൊന്നും സമൂഹത്തിൽ ഒരു നന്മയും നൽകുന്നില്ല എന്ന ഒരു സന്ദേശമാണ് അത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് റീച്ച് കിട്ടാതെ പോകുന്നത്. റീച്ച് കിട്ടാൻ വേണ്ടിയാണ് ഈ സ്ത്രീ ഈ വർഗീയതയും ഈ ഹീനതയും ഈ തമ്മാടിത്തരവും പറഞ്ഞുകൊണ്ട് താനൊരു വ്ളോഗുമായി മുന്നോട്ട് പോകുന്നത്. പരമാവധി പതിനഞ്ചും പതിനാറും വീഡിയോ നിങ്ങളൊക്കെ നോക്കാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഈ സ്ത്രീ. ആരും തന്നെ അത് കാണുന്നില്ല ഇപ്പോൾ. അതാണ്. അപ്പോൾ ഞാൻ ഇനിയും ഞാൻ നല്ല നല്ല വീഡിയോകളും എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ആണെങ്കിലും ഏത് കാലത്തും എന്ത് തോന്നിവാസവും തമ്മാടിത്തരവും മാത്രം വേറെ ഒരു കണ്ടന്റും ഇല്ലാതെ പറഞ്ഞുകൊണ്ടിരുന്നാൽ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യില്ല എന്ന ഒരു വ്യക്തമായ അടിസ്ഥാനവും ദൃഷ്ടാന്തവുമാണ് ഈ അപ്പി ബൈജുവിൻ്റെയും ജാമിതയുടെയും ഈ റീന എന്ന് പറയുന്ന വാണത്തിൻ്റെയും വ്ളോഗുകൾ നമുക്ക് ചൂണ്ടിക്കാണിച്ച് തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.